നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൗക്കിദാർ ക്യാമ്പയിനെ തള്ളി bjp ദേശീയ നേതാവ് subramanian swamy രംഗത്തെത്തി. ജാതി പരാമർശിച്ചുള്ള സ്വാമിയുടെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഞാനൊരു ബ്രാഹ്മണനാണെന്നും അതിനാൽ ട്വിറ്ററിൽ തന്റെ പേരിന് മുന്നിൽ ചൗക്കിദാർ എന്ന് ചേർക്കാനാവില്ല എന്നുമായിരുന്നു സുബ്രഹ്മണ്യ സ്വാമിയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രധാനമന്ത്രി ചൗക്കിദാർ ക്യാമ്പയിൻ ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് rahul gandhi പറഞ്ഞ വാചകം പേരിനൊപ്പം ചേർത്ത് ട്വിറ്റർ അക്കൗണ്ടിന്റെ പേര് ചൗക്കിദാർ narendra modi എന്നാക്കി മാറ്റുകയായിരുന്നു. പ്രധാനമന്ത്രിയോടൊപ്പം bjp ദേശീയ നേതാക്കളും പേരിന് മുന്നിൽ ചൗക്കിദാർ പ്രയോഗം കൂട്ടിച്ചേർത്തു. bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, JP Nadda എന്നിവരാണ് ട്വിറ്റർ അക്കൗണ്ടിലെ പേരിന് മുന്നിൽ ചൗക്കിദാർ പ്രയോഗം കൂട്ടിച്ചേർത്തത്. റാഫേൽ ഇടപാടിൽ മോദി സർക്കാരിനെതിരായ വിമർശനങ്ങളിൽ കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi പതിവായി ഉപയോഗിച്ചിരുന്ന പരാമർശമാണ് ചൗക്കിദാർ ചോർഹെ എന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്കും സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് വലിയ അറിവില്ലെന്നും subramanian swamy കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നിലനിൽക്കെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുകയാണ് മോദിയും ജെയ്റ്റ്ലിയുമെന്ന് GDPയെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.